ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡും തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനും സംയുക്തമായി സെപ്റ്റംബർ 27-ന് ശനിയാഴ്ച അന്താരാഷ്ട്ര ടൂറിസം ദിനം ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൂറിസവും സുസ്ഥിര പരിവർത്തനം എന്ന ഈ വർഷത്തെ സന്ദേശം ഉൾക്കൊണ്ട് അന്താരാഷ്ട്ര ടൂറിസം ദിനം വിപുലമായ പരിപാടികളോടെയാണ് ഉപ്പുകുന്ന് ഹിൽ സ്റ്റേഷനിൽ വെച്ച് ആഘോഷിക്കുന്നത്.
ഈ മാസം 27-ാം തീയതി വേൾഡ് ടൂറിസം ഡേ ആണ്. വേൾഡ് ടൂറിസം ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ടൂർക്കോയും അതുപോലെ തൊടുപുഴ മർച്ചൻ്റ് അസോസിയേഷനും സംയുക്തമായി ആ ടൂറിസം ദിനം ആഘോഷിക്കുകയാണ്. അപ്പം ഈ പ്രാവശ്യത്തെ ടൂറിസം ദിനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് തന്നെ ടൂറിസവും സുസ്ഥിര പരിവർത്തനവും എന്നതാണ്. അപ്പോൾ ആ ഒരു മെസ്സേജ് ടൂറിസം രംഗത്തുള്ളവർക്കും ആ രംഗത്തേക്ക് കടന്നു വരാൻ വരുന്നവർക്കും താല്പര്യമുള്ളവർക്കും കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനെ ടൂറിസം ദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ ടൂർക്കോ പ്രധാനമായിട്ടും ഇതുവരെയും ഒരു എക്സ്പ്ലോർ ചെയ്യാത്ത നമ്മുടെ ഉപ്പുകുന്ന് ഹിൽസാണ് ഞങ്ങളിപ്പം അത് അങ്ങോട്ടുള്ള പാക്കേജ് ടൂറുകളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ട് മർച്ചൻ്റ് അസോസിയേഷനുമായിട്ട് സംയുക്തമായിട്ട് ടൂറിസം ദിനത്തിൻ്റെ അന്ന് ഒരു അവിടുത്തെ അങ്ങോട്ടൊരു ട്രിപ്പ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് തൊടുപുഴ DYSP PK സാബുവാണ്. അദ്ദേഹം മങ്ങാട്ടുകവലയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് സന്ദർശകർ ഉപ്പുകുന്നിലേക്ക് പോകും. ഉപ്പുകുന്നിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഉപ്പുകുന്നിലെ പ്രധാനപ്പെട്ട കുറേ വ്യൂ പോയിന്റുകൾ, ഇപ്പോൾ ഉപ്പുകുന്ന് വഴി ബസ്സിലും മറ്റു വാഹനങ്ങളിലുമൊക്കെ നമ്മൾ പലരും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അവിടുത്തെ പല കാഴ്ചകളും നമ്മൾ പലരും കണ്ടിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അവിടെ ഒരു ടീ ഗാർഡൻ ഉണ്ട്. ഏതാണ്ട് ഒരു മൂന്നാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് പോലുള്ള ഒരു ടീ ഗാർഡൻ. അതൊരു സ്വകാര്യ വ്യക്തി അവിടെ പരിപാലിച്ച് വരുന്ന ഒരു ഇതാണ്, ഒരു ദിവാകരൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ കാണും, അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനൊക്കെയുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു മുറങ്കെട്ടിപ്പാറ എന്ന് പറയുന്നൊരു വ്യൂ പോയിന്റുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാർമേഘങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമ്മുടെ അടുത്ത ജില്ലയായ കോട്ടയം ജില്ലയുടെ ചില പ്രദേശങ്ങൾ എറണാകുളം വരെ കാണാൻ പാകത്തിനുള്ള ഒരു ലോങ് വ്യൂ ഉള്ള ഒരു നല്ല ഹൈറ്റിലുള്ള ഒരു പ്രദേശമാണ് ഈ മുറങ്കെട്ടിപ്പാറ. അപ്പോൾ മുറങ്കെട്ടിപ്പാറയിൽ നമ്മൾ കൊണ്ടുപോകും. അത് ഈ നമ്മുടെ മെയിൻ റോഡിൽ നിന്നൊരു അര കിലോമീറ്റർ മതി, കയറിപ്പോയാൽ മതി. അത് പിന്നീട് നമ്മൾ സാധാരണ കാണുന്ന അരുവിപ്പാറ വ്യൂ പോയിൻ്റ് നമ്മൾ ആ ടോപ്പിൽ ചെന്ന് കാണുന്നത്. അതിൻ്റെ മുകളിലായിട്ടൊരു ട്വിലൈറ്റ് പോയിൻ്റ് എന്ന് പറയുന്നൊരു പോയിൻ്റുണ്ട്. അതായത് സന്ധ്യയ്ക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതും നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചന്ദ്രൻ ഉദിച്ചു വരുന്നതും കാണാൻ പറ്റുന്ന ഒരു പോയിന്റാണ് അതിൻ്റെ മുകളിലായിട്ടുള്ളത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുളമാവ് ഡാം വരെ കാണാവുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടം സന്ദർശിച്ച്, അതുപോലെ തന്നെ അവിടെ നമ്മുടെ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവനും കളക്ട് ചെയ്ത പുരാവസ്തുക്കളുടെ അതൊരു പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയം അവിടെയുണ്ട്. ആ മ്യൂസിയം നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. വളരെയധികം ആകർഷകമായതും എന്നാൽ വളരെ റെയറായിട്ടുള്ളതായ ഒരുപാട് കളക്ഷനുകൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതും കാണുന്നതിനുള്ളൊരു സൗകര്യം അന്ന് നമ്മൾ ഒരുക്കുന്നുമുണ്ട്.